Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നയനയുടെ ജീവിതത്തിൽ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നയനയുടെ വീട്ടുകാർ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് തിരികെ വരികയും ആദർശിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇനി ഈ വീട്ടുകാരുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അവർ തിരികെ ഇറങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായുള്ള പുതിയൊരു അതിഥിയുടെ കടന്നുവരവ്. അത് മറ്റാരുമായിരുന്നില്ല, ആദർശിൻ്റെ അച്ഛനായിരുന്നു. ഇതേ തുടർന്ന് ആദർശിൻ്റെ അച്ഛൻ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതിന് തയ്യാറാവുകയും താൻ എടുക്കുന്നതാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അയാൾ നയന എവിടേക്കും പോകുന്നില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ഈ വീട്ടിൽ നടക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയും നയന ഈ വീട്ടിൽ തന്നെ താമസിക്കും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തത് ആദർശിന് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് മുന്നിലേക്ക് അയാൾ കടന്നു വരികയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ബാക്കിയുള്ളവർ. Do like, share and subscribe.